എങ്ങനെ ഒരു ബിഗ് ബോസ് മത്സരാർത്ഥി ആയിരിക്കരുത് എന്നതിനുള്ള ഉദാഹരണമാണ് സീസൺ സിക്സിലെ മത്സരാർത്ഥികളെന്ന് മുൻ ബിഗ് ബോസ് താരം മനീഷ. ഈ സീസണിലെ എല്ലാ മത്സരാർത്ഥികളും കണക്കാണെന്നും ആരെയും മാറ്റി നിർത്തി പറയാനില്ലെന്നും ബിഗ് ബോസ് സീസൺ ഫൈവിലെ മത്സരാർത്ഥിയായ മനീഷ വ്യക്തമാക്കുന്നു. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു മനീഷ. സീസൺ സിക്സിലെ മത്സരാർത്ഥിയായ ജാസ്മിനെതിരെയും മനീഷ സംസാരിക്കുന്നുണ്ട്. ജാസ്മിൻ കുളിക്കാത്തതാണോ കേരളം നേരിടുന്ന പ്രധാന വിഷയം? എത്രയോ വേറെ വിഷയമുണ്ട്. ജാസ്മിൻ എന്ന വ്യക്തി കുളിച്ചാലും കുളിച്ചില്ലെങ്കിലും നമുക്കെന്താണ്? ഞാൻ കാണുന്ന വൃത്തി എന്ന് പറയുന്നത് ഒരു എപ്പിസോഡിൽ ജാസ്മിൻ കാലിലെ നഖം കടിക്കുന്നത് കണ്ടായിരുന്നു. അതൊക്കെയായിരുന്നു വൃത്തിയുടെ കാര്യത്തിൽ നോക്കേണ്ടത്. അതുപോലെ ചായയിൽ തുമ്മിയ സംഭവം. ഒരു ദിവസം കുളിച്ചില്ല എന്ന് കരുതി വൃത്തിയില്ലെന്ന് പറയാനാകില്ല. എനിക്ക് സുഖമില്ലാത്ത ദിവസങ്ങളിൽ ഒന്നോ രണ്ടോ ദിവസം ഞാൻ കുളിക്കാതെ ഇരിക്കും. അതിനിപ്പം എന്താണ് പ്രശ്നമെന്നാണ് മനീഷ ചോദിക്കുന്നത്. വെള്ളത്തിന്റെ ഒരു അലർജി ഉണ്ടെന്ന് ആ കുട്ടി കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള പലരെയും തനിക്കറിയാം. ജാസ്മിൻ കുളിക്കാറില്ലെന്നേ പറഞ്ഞിട്ടുള്ളൂ. മേല് കഴുകുന്നുണ്ടാകുമെന്നും മനീഷ പറയുന്നുണ്ട്. വൃത്തിയുടെ കാര്യത്തിൽ ആ കുട്ടി പ്രത്യേകം പഠിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ചെരുപ്പിടാതെ ബാത്റൂമിൽ പോകുന്നു, ആ കാലെടുത്ത് വെച്ച് കടിക്കുന്നു, ഇതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനിയുള്ള കാര്യം പറയുമ്പോൾ ഞാൻ ജാസ്മിനെ പിന്തുണയ്ക്കുന്നുവെന്ന് കരുതും. എന്നാൽ ഒരിക്കലും അങ്ങനെയല്ല. എനിക്ക് ഇഷ്ടമുള്ള മത്സരാർത്ഥിയല്ല ജാസ്മിൻ. ഒരു പെൺകുട്ടി എങ്ങനെ അല്ലാതായിരിക്കണം എന്നതിന്റെ ഉദാഹരണമാണ് ജാസ്മിൻ. ജാസ്മിൻ ഒരാളോട് പെരുമാറുന്ന രീതിയും സംസാരിക്കുന്ന രീതിയും ഒക്കെ ശരിയല്ലെന്നും മനീഷ പറയുന്നുണ്ട്. മാത്രമല്ല, ജാസ്മിൻ ഗബ്രി ബന്ധത്തെക്കുറിച്ചും മനീഷ സംസാരിച്ചു. ഒരാൾക്ക് മറ്റൊരാളോട് ഇഷ്ടം തോന്നുന്നത് സ്വാഭാവികമാണ്. കല്യാണം കഴിഞ്ഞിട്ട് അത് തോന്നാതിരുന്നത് ഭാഗ്യം. അതുകൊണ്ട് തന്നെ ആ ചെക്കൻ രക്ഷപ്പെട്ടെന്ന് വേണമെങ്കിൽ പറയാമെന്നും മനീഷ വ്യക്തമാക്കി. എല്ലാ പ്രണയിതാക്കളോടും പറയാനുള്ളത് ഒരാളെ മാത്രം പ്രണയിക്കാൻ പഠിക്കുക എന്നുള്ളതാണ്. പല വഞ്ചിയിൽ കാലിട്ട് പോകുന്നവരോട് ഒരു തരത്തിലും യോജിക്കാൻ തനിക്ക് സാധിക്കില്ല എന്നും തന്റെ ജീവിതത്തിൽ അത്തരത്തിൽ ഒരുപാട് അനുഭവങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെയാണ് താനത് പറയുന്നതെന്നും മനീഷ വ്യക്തമാക്കുന്നു. ഒരാളോട് സ്നേഹമുണ്ടെങ്കിൽ അതിൽ മാത്രം ശ്രദ്ധിക്കുക. ജാസ്മിനും ഗബ്രിക്കും ഒരു ക്ലാരിറ്റി ഇല്ല എന്നും എന്തിലും നമുക്കൊരു ക്ലാരിറ്റി വേണമെന്നും പ്രണയമാണെങ്കിൽ തന്നെ തുറന്നു പറയുന്നതിൽ എന്താണ് പ്രശ്നമെന്നും മനീഷ ചോദിക്കുന്നുണ്ട്. ഈ സീസണിൽ അങ്ങനെ ഇഷ്ടമുള്ള മത്സരാർത്ഥികളെന്നൊന്നും പറയാൻ ആരുമില്ല. പിന്നെ സായിയെ നേരത്തെ അറിയാം. ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ തീർത്തും വ്യത്യസ്തമാണ്. ഈ കുറ്റം പറയുന്ന ആളുകളെ ഒരു ദിവസമെങ്കിലും അതിനകത്ത് കൊണ്ടുവിട്ടാൽ കാര്യം മനസ്സിലാകുമെന്നും മനീഷ വ്യക്തമാക്കി. ഇപ്പോൾ സായിയുടെ തന്നെ കാര്യം എടുത്തു നോക്കൂ. നിരവധി റിവ്യൂസ് ഒക്കെ ഇടുന്ന ആളാണ്. ഞങ്ങളെയൊക്കെ മരവാഴ എന്ന് വരെ വിളിച്ച സായി അതിനേക്കാൾ വലിയ മരവാഴയായിട്ടാണ് അവിടെ ഇപ്പോൾ ഇരിക്കുന്നത്. താനിപ്പോൾ പറഞ്ഞ ഈ കാര്യം കേട്ടാലും സായി ആ ഒരു സെൻസിലൂടെ എടുക്കൂ എന്നുള്ളത് കൊണ്ടാണ് ഇത്ര ധൈര്യത്തിൽ താൻ പറയുന്നതെന്നും മനീഷ കൂട്ടിച്ചേർത്തു. അതേസമയം മനീഷ മാത്രമല്ല, മുൻ ബിഗ് ബോസ് മത്സരാർത്ഥികൾ ഉൾപ്പെടെ നിരവധി പേര് ജാസ്മിനെതിരെ രംഗത്ത് വന്നിരുന്നു. ജാസ്മിൻ ഗബ്രി ബന്ധം വെറും അഭിനയം മാത്രമാണെന്നാണ് പലരും പറഞ്ഞത്. ബിഗ് ബോസ് ആറാം സീസണിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്നത് ജാസ്മിനും ഗബ്രിയും തന്നെയാണ്. ഹേറ്റേഴ്സിന്റെ ഒരു വലിയ നിര തന്നെ ഇരുവർക്കുമുണ്ട്. എന്നാൽ ശക്തമായ ഗെയിമുമായി മുന്നോട്ട് പോകാൻ ജാസ്മിനും ഗബ്രിക്കും സാധിക്കുന്നുണ്ട്. ലവ് ട്രാക്കിന് വേണ്ടി നാടകം കളിക്കുന്നുവെന്നാണ് ഇവർക്കെതിരെയുള്ള പ്രധാന വിമർശനം.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.